നീ എന്താണ് മോനെ ഈ ഷൂട്ട് ചെയ്യുന്നത്, എൻ്റെ കയ്യിലുള്ള ഫ്ലാഗാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു സംഘം അപ്പൂപ്പന്മാരെയും അമ്മൂമ്മമാരെയും കൂട്ടിക്കൊണ്ട് ഒരു ഗൈഡ് പോകുന്നതാണ് ഇന്ന് ഞാൻ ആദ്യം കണ്ട കാഴ്ച. തൊട്ട് പുറകെ കുറേ പീക്കിരി പിള്ളേരെയും കൂട്ടിയിട്ട് വേറൊരു ഗൈഡ് പോകുന്ന കാഴ്ച കണ്ടു. അവർക്ക് പിന്നാലെ ഞങ്ങളുടെ ടീമിൻ്റെ കൂടെ ദേ ഞാനും ഈ ഒരു സ്ഥലത്തേക്ക് പോവാണ്. ഇത് എവിടെയാണെന്നറിയോ?
റഷ്യ ഭരിച്ചിരുന്ന പീറ്റർ the ഗ്രേറ്റിന്റെ സെക്കൻഡ് വൈഫാണ് കാത്തറിൻ. ഈ കാത്തറിൻ്റെ പാലസാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്.
സമ്മർ പാലസ് എന്നാണ് ഈ ഒരു പാലസിന്റെ പേര്. സെന്റ് പീറ്റേഴ്സ്ബർഗിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതുപോലൊരു പാലസ് ഇങ്ങക്ക് എനിക്കും കെട്ടിത്തന്നൂടെ മനുഷ്യ എന്നാണ് അവൾ ചോദിച്ചത്. കെട്ടിത്തരാമെന്ന് ഞാനും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കെട്ടാൻ പോകുന്ന പാലസിന്റെ പാലുകാച്ചലിൻ്റെ അന്ന് രാത്രി നൃത്തം ചെയ്യാനുള്ള സ്റ്റെപ്പുകളാണ് ഞങ്ങൾ ഈ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംഗതി ശരിയാവാത്തതുകൊണ്ട് ആ പ്ലാൻ ഉപേക്ഷിച്ചു. എങ്കിൽ പിന്നെ നമുക്ക് കാതറിൻ്റെ പാലസിലേക്ക് കടക്കാം.
രാജ്ഞി ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ് നീ നോക്കുന്നുണ്ടെങ്കിൽ അത് വേണ്ട, തലമറന്ന് എണ്ണ തേക്കരുത്. അത്തരം വലിയ ലെവലിലേക്കൊന്നും നമുക്ക് പോണ്ട. ഇവിടെ വന്നിട്ട് രാജ്ഞിയോട് ഈഗോ അടിച്ചിട്ട് അവള് രാജ്ഞി ഉപയോഗിച്ചിരുന്ന പോലത്തെ സാധനങ്ങളൊക്കെ നോക്കുന്നുണ്ട്.
റഷ്യയിൽ വന്നു കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത് ആംബർ ആണെന്ന് പറയാം. നമ്മുടെ രത്നങ്ങളൊക്കെ പോലെ വളരെ വില പിടിച്ചൊരു സംഗതിയാണ് ആംബർ. അതിൻ്റെ ക്വാളിറ്റിക്ക് കണക്കായിട്ട് വ്യത്യസ്ത വിലകളിൽ ഇത് അവൈലബിൾ ആണ്. അതിൽ തന്നെ ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആയിരിക്കും. സോ ശ്രദ്ധിച്ച് വാങ്ങിയിട്ടില്ലെങ്കിൽ നമ്മൾ പറ്റിക്കപ്പെടാനും സാധ്യതയുണ്ട്. ആംബർ എന്ന് പറയുന്നത് ബേസിക്കലി ഒരു മരത്തിൻ്റെ കറയാണ്. അത് വർഷങ്ങളോളം മണ്ണിനടിയിൽ കിടന്ന് ഫോസിലൈസ്ഡ് ആവുന്നതാണ്. അത് ഖനനം ചെയ്തെടുക്കുന്നതുകൊണ്ടാണ് ഇതിന് ഇത്ര വില വരുന്നത്. So all set to go to the palace. പാലസിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. പതിനേഴാം നൂറ്റാണ്ടിലെ അത്യാഡംബരത്തിന്റെ ഉത്തുംഗ ശൃംഗം എന്നൊക്കെ വേണമെങ്കിൽ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. സ്വർണം പൂശിയ ചുമരുകൾ, ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ശേഖരിച്ചിട്ടുള്ള ഏറ്റവും വിലപിടിച്ച വസ്തുക്കൾ, ലോകോത്തര കലാകാരന്മാർ വർഷങ്ങളോളം അധ്വാനിച്ച് വരച്ചിട്ടുള്ള ചിത്രപ്പണികൾ, അങ്ങനെ ഒരുപാട് മനോഹരമായ കാഴ്ചകളാണ് ഈ ഒരു പാലസിൽ നമ്മൾ എതിരേൽക്കുന്നത്. ഈ പാലസിലെ ഏറ്റവും വലിയ റൂമിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇത് ഇവിടുത്തെ ബോൾ റൂമായിരുന്നു അത്രേ. അന്നത്തെ കാലത്ത് രാജ്ഞി അവരുടെ അതിഥികളെ സൽക്കരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന റൂമാണത്രേ ഇത്.
ക്യൂൻ കാത്തറീൻ്റെ പാലസ് ആണെങ്കിൽ പോലും അവരുടെ മകള് എലിസബത്ത് ഇതിനെ കുറെ കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ എലിസബത്ത് വളരെ നന്നായിട്ട് പണം സ്പെൻഡ് ചെയ്യുന്ന ഒരാളാണ് അത്രേ. അതായത് പതിനയ്യായിരത്തോളം ഡ്രസ്സുകൾ അവർക്കുണ്ടായിരുന്നു. ഒരു ഡ്രസ്സ് ഒരു തവണ മാത്രമേ ഇടുള്ളൂ അത്രേ. ഈ കാണുന്നത് മുഴുവൻ ഗോൾഡ് പ്ലേറ്റഡ് ആണ്. അപ്പോൾ എത്ര കിലോ സ്വർണം ഈ ഒരു ചുമരിലൊക്കെ ഉണ്ട് നോക്കിയേ.
ഇത്തരത്തിലുള്ള അനേകം സ്വീകരണ മുറികളും ഡൈനിങ് ഹാളുകളും ഈ കൊട്ടാരത്തിലുണ്ട്. ഈ കൊട്ടാരത്തിനെ ഈ ലെവലിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത ക്യൂൻ എലിസബത്താണ് ഈ ചിത്രത്തിലുള്ളത്. അവരുടെ മാതാവ് ക്യൂൻ കാതറീനാണ് ഈ ചിത്രത്തിൽ കാണുന്നത്. ഈ കൊട്ടാരത്തിലെ ഏറ്റവും വിലപിടിച്ച മുറി എന്ന് വേണമെങ്കിൽ ഈ ഒരു മുറിയെ വിശേഷിപ്പിക്കാം. കാരണം ഇതിൻ്റെ ചുമരുകളിൽ പതിപ്പിച്ചിട്ടുള്ളത് ഒറിജിനൽ റഷ്യൻ ആംബേഴ്സ് ആയിരുന്നു. പക്ഷേ ഒരു യുദ്ധകാലത്ത് ഈ ആംബറുകൾ കൊള്ളയടിക്കപ്പെട്ടു. പിൽക്കാലത്ത് ഡ്യൂപ്ലിക്കേറ്റ് ആംബറുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ റീബിൽഡ് ചെയ്ത കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്.
അതുപോലെ തൊട്ടടുത്ത മുറി ഒരു ഇൻസ്റ്റഗ്രാം വാളിനെ ഓർമ്മിപ്പിക്കുന്നതാണ്. നിറയെ ചിത്രങ്ങൾ പതിപ്പിച്ചിട്ടുള്ള മേൽക്കൂരയും അതുപോലെ തന്നെ സൈഡ് വാളുകളുമാണ് ഈ ഒരു മുറിയിലുള്ളത്. ഒരുപാട് ചിത്രകാരന്മാരുടെ കരവിരുത് ഈ ചുമരുകളിൽ കാണാൻ സാധിക്കും. ഈ കൊട്ടാരത്തിലെ അടുത്ത ഡൈനിങ് റൂമിലേക്ക് പോവാണ് നമ്മൾ. ക്യൂൻ കാതറീൻ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ഒരു ദിവസം ഭക്ഷണം കഴിച്ച ഡൈനിങ് റൂമിൽ അവർ അടുത്ത ദിവസം ഭക്ഷണം കഴിക്കില്ല.
ഒരു റൂമിൽ വെച്ചിട്ട് രണ്ടു നേരം ഭക്ഷണം കഴിക്കില്ല. അപ്പൊ ഇന്നിപ്പോ രാവിലെ ഇവിടെയാണെങ്കിൽ ഉച്ചയ്ക്ക് അവിടെ പോയി കഴിക്കും.
എന്തൊരു മനുഷ്യനാ, ഓരോരോ എന്റർടൈൻമെന്റുകൾ.
ഒരേ റെസ്റ്റോറൻറ്റിൽ പോയി രണ്ടു നേരം ഭക്ഷണം കഴിക്കാം നമ്മള്.
ഓ, അവര് പുറത്ത് പോയി റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് അവര് സ്വന്തം സ്ഥലത്ത് തന്നെ അങ്ങനെ സെറ്റാക്കി. അതാ കാര്യം.
ആയിരത്തി എഴുന്നൂറുകളുടെ അവസാനത്തിലും ആയിരത്തി എണ്ണൂറുകളുടെ തുടക്കത്തിലും ക്യൂൻ കാത്തറീനും ക്യൂൻ എലിസബത്തും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ക്ലോക്കാണ് ഈ കാണുന്നത്. ഇന്നും വർക്കിംഗ് കണ്ടീഷനിലാണിത്. ക്യൂൻ എലിസബത്തിന്റെ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ ക്യൂൻ എലിസബത്തിന് ഗോൾഡൻ പ്ലേറ്റിങ്ങിന് പകരം കണ്ടംപററി സ്റ്റൈലിലുള്ള ഡിസൈനുകളായിരുന്നു കൂടുതൽ താല്പര്യം. അതുകൊണ്ട് അവരുടെ ഡൈനിങ് ഹാള് ഇങ്ങനെയാണ് ഡിസൈൻ ചെയ്തത്. അന്നത്തെ കാലത്ത് ഉപയോഗത്തിലുണ്ടായിരുന്ന തോക്കുകളാണ് ദേ ഈ കാണുന്നത്. നമ്മുടെ ക്യൂൻ കാതറീൻ്റെ ഒരു കഥയുണ്ട്. ക്യൂൻ കാതറീന് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം ഹണ്ടിങ് ആയിരുന്നു. പക്ഷേ കാട്ടിൽ വേട്ടയ്ക്ക് പോകുക എന്നുള്ളത് അവരുടെ തടി അനുവദിക്കുന്നൊരു കാര്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജനാലക്കരികിൽ തോക്കുമായിട്ട് ക്യൂൻ കാതറീൻ നിൽക്കുകയും ഭൃത്യന്മാർ കൊട്ടാരം മുറ്റത്ത് മൃഗങ്ങളെ കൊണ്ടുവരികയും അതിനെ ഷൂട്ട് ചെയ്തിട്ട് ആനന്ദം കണ്ടെത്തുകയും ചെയ്യുന്നൊരു ഹോബി ക്യൂൻ കാതറീൻ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എണ്ണൂറുകളിലെ ഒരു പാസ്പോർട്ടാണ് ഈ കാണുന്നത്.
നമ്മൾ ഈ പാലസിന്റെ ബാക്ക് സൈഡിൽ വന്നു. രണ്ട് സൈഡിലും ഒരുപോലെ തന്നെയാണ് കേട്ടോ ഇതിന്റെ ഡിസൈൻ. ഇവിടുന്ന് ഒരു ലോങ് വേ ഉണ്ട്. വലിയൊരു കോമ്പൗണ്ടാണ്, വളരെ വിശാലമായ ഒരു കോമ്പൗണ്ടാണ് ഈ ഒരു പാലസ്.
ഇനിയുമേറെ അത്ഭുത കാഴ്ചകൾ ഒളിഞ്ഞിരിക്കുന്ന ഒരു കൊട്ടാരമാണ് ക്യൂൻ കാതറിൻ്റെയും ക്യൂൻ എലിസബത്തിൻ്റെയും ഈ ഒരു സമ്മർ പാലസ്. വലിയ വിശാലമായ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ പുറത്തേക്കിറങ്ങി. ഇനിയിപ്പോൾ ഞങ്ങളൊരു ഫോട്ടോ സെഷനിലാണ്. ഈ ചുറ്റുവട്ടത്തുള്ള കാഴ്ചകളിൽ ഓരോ ഫ്രെയിമിലും മനോഹരമായ ദൃശ്യങ്ങളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴിയിലുള്ള ഒരു മോളിൽ ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി കയറി. അവിടെ ഡ്രിങ്ക്സ് കൗണ്ടറിലുള്ള ലേഡി ഒരു കുലുക്കി സർബത്ത് അടിക്കുന്ന പോലെ ഒരു റഷ്യൻ ഡ്രിങ്ക് പ്രിപ്പയർ ചെയ്ത് തന്നു. അത് അക്ഷയ രസകരമായിട്ട് ആസ്വദിച്ച് കുടിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞ ട്രിപ്പിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന റഷ്യയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ബിൻസ എന്ന കുട്ടി അക്ഷയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ വന്നു കഴിഞ്ഞാൽ റഷ്യൻ സ്പെഷ്യൽ ഹണി കേക്ക് കഴിക്കണം എന്നുള്ളത്. അത് കഴിക്കണം എന്നുള്ള ആഗ്രഹത്തോടെ ദേ ആ ഒരു കേക്കും കഴിച്ചു. അറുന്നൂറ്റി അൻപത് റൂബിളാണ് ഈ ഒരു പീസ് കേക്കിന് അവർ ചാർജ് ചെയ്തത്.
സെന്റ് പീറ്റേഴ്സ്ബർഗിലെ ഒരു പക്ക ലോക്കൽ സ്ട്രീറ്റിൽ ഇറങ്ങിയതാണ്. അവിടെ ലോക്കൽ സ്ട്രീറ്റിൽ ഒരു അമ്മൂമ്മ ചായയും തള്ളിക്കൊണ്ട് വരുന്നുണ്ട്. അവരുടെ അടുത്ത് ഞങ്ങളിപ്പോൾ ഒരു കട്ടൻ ചായയൊക്കെ വാങ്ങി കുടിച്ചു. ഒരുവിധം എല്ലാ ഇന്റർനാഷണൽ പ്രോഡക്റ്റുകളും ഇവിടെ ഈ സ്ട്രീറ്റിലൊക്കെ ഇങ്ങനെ നിരത്തി വിൽക്കാൻ വെച്ചിട്ടുണ്ട്. എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആണ്. എന്നാലും റീബോക്ക്, നൈക്ക്, അർമാനി എക്സ്ചേഞ്ച് ഇതൊക്കെ റോഡ് സൈഡിൽ ഇങ്ങനെ കിടക്കുക.
ഡ്രസ്സും ഷൂ ഒക്കെ പേശി പർച്ചേസ് ചെയ്യാന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പോയതെങ്കിലും ഞങ്ങൾ അവിടെ നിന്നൊന്നും വാങ്ങിയില്ല. അവിടെ നിന്ന് ആകെ വാങ്ങിയത് ഒരു ചായയും പിന്നെ ഈ ചോളമാണ്. ആ ചോളം വിൽക്കുന്ന ആളുടെ കച്ചവടം കംപ്ലീറ്റ്ലി ഞങ്ങൾ പൂട്ടിക്കൊടുത്തു. കാരണം ഒരാൾ വാങ്ങിയപ്പോഴേക്ക് ബാക്കി എല്ലാവരും പോയി വാങ്ങി അയാളുടെ സാധനം തീർന്നു.
നിങ്ങളൊക്കെ കൂടിയിട്ട് അയാൾക്ക് ലാഭം ഉണ്ടാക്കി കൊടുത്തു. അയാളുടെ ഇന്നത്തെ കച്ചവടം നേരത്തെ തീർന്നു. ഇത് നോക്ക്, Mercedes Benz, Audi, Adidas, C K എല്ലാം വെറുതെ കിടക്കുന്ന.
എടുത്തോ.
ലോക്കൽ സ്ട്രീറ്റിൽ വന്നിട്ട് ഒന്നും വാങ്ങിയില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടതൊന്നും ഇവള് വാങ്ങാൻ സമ്മതിച്ചിട്ടുമില്ല, അവൾക്ക് ഇഷ്ടപ്പെട്ടതൊന്നും ഇവിടെ ഉണ്ടായിട്ടുമില്ല. അങ്ങനെ വെറുതെ കുറെ നേരം കളഞ്ഞിട്ട് തിരിച്ചു പോവാണ്. പിന്നെ ഇവിടെ ഇഷ്ടംപോലെ ഉടായ്പ ടീമുണ്ട് പോലും കേട്ടോ. അതായത് പോക്കറ്റ് അടിക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. അപ്പൊ നമ്മളൊക്കെ ശ്രദ്ധിച്ചിട്ടായിരുന്നു ഇറങ്ങിയത്. മാത്രമല്ല നമ്മുടെ ടീമിൽ ഒരാൾ ഒരു സാധനം പർച്ചേസ് ചെയ്തിട്ട് പൈസ കൊടുത്തതിന് ശേഷം നിങ്ങൾ പൈസ തന്നില്ല എന്നിട്ട് വീണ്ടും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും. ഞങ്ങളൊന്നും വാങ്ങിയില്ല, തിരിച്ചു വന്നു. റഷ്യയിലെ ബുള്ളറ്റ് ട്രെയിൻ എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ്. സെന്റ് പീറ്റേഴ്സ്ബർഗിൽ നിന്ന് മോസ്കോയിലേക്ക് ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ പോകുന്ന ബുള്ളറ്റ് ട്രെയിനിൽ യാത്ര ചെയ്യാൻ പോവാം.
നമ്മുടെ ഈ ഒരു ട്രിപ്പ് ഓർഗനൈസ് ചെയ്ത മാപ്സ് ആൻഡ് വോക്സ് ട്രാവൽസ് എല്ലാതരം എക്സ്പീരിയൻസും ട്രാവലേഴ്സിന് കിട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് ബുള്ളറ്റ് ട്രെയിനും അതുപോലെ തന്നെ സാധാരണ ട്രെയിനും ഒക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
നമ്മുടെ ബുള്ളറ്റ് ട്രെയിനിന്റെ തൊട്ടടുത്തായിട്ട് ഒരു സാധാ ട്രെയിനിന്റെ എഞ്ചിൻ വന്നിട്ട് ട്രെയിനിൽ ഇങ്ങനെ ജോയിൻ ചെയ്യാൻ പോവാണ്. ഇതൊരു ഡബിൾ ഡെക്കർ ട്രെയിനാണ്. അതിലേക്ക് അതിന്റെ എഞ്ചിൻ ജോയിൻ ചെയ്യുന്ന ഒരു കാഴ്ച. അടുത്തു വാ അടുത്തു വന്നാട്ടെ.
മോസ്കോയിൽ നിന്ന് സെന്റ് പീറ്റേഴ്സ്ബർഗിലേക്ക് നമ്മൾ വന്ന ഡബിൾ ഡെക്കർ ട്രെയിൻ എട്ടര മണിക്കൂർ എടുത്തെങ്കിൽ ബുള്ളറ്റ് ട്രെയിൻ തിരിച്ചങ്ങോട്ട് നാല് മണിക്കൂർ കൊണ്ട് നമ്മൾ എത്തിക്കും.
മറ്റു രാജ്യക്കാരായ യാത്രക്കാർക്ക് ഞങ്ങളുടെ പെരുമാറ്റം അത്ര സുഖിക്കുന്നില്ല എന്നുള്ളത് അവരുടെ മുഖഭാവങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അതിനങ്ങനാണല്ലോ.
റഷ്യയുടെ മനോഹരമായ കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട് ഞങ്ങളുടെ ബുള്ളറ്റ് ട്രെയിൻ കുതിച്ചു പോവുകയാണ്. ഞങ്ങളുടെ ട്രിപ്പ് ഏപ്രിൽ മാസത്തിലായതുകൊണ്ട് തന്നെ പുറത്ത് പച്ചപ്പ് നിറഞ്ഞ കാഴ്ചകളായിരുന്നു. മറിച്ച് ഡിസംബർ മാസത്തിലാണ് ഇവിടെ വരുന്നതെങ്കിൽ പുറത്ത് ഐസ് മൂടിയ കാഴ്ചകളായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. അത് റഷ്യയുടെ മറ്റൊരു മുഖമാണ്. ഇടയിൽ ഞാനൊന്ന് രസമായിട്ടൊന്ന് മയങ്ങി. അങ്ങനെ ഞങ്ങൾ മോസ്കോയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ മുഴുവൻ കണ്ട ആളുകൾ കമൻറ്റ് ചെയ്യണേ. ഈ ഭാഗം വരെ കണ്ട ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. സമയം പോലെ അടുത്ത വീഡിയോയും കഴിഞ്ഞ വീഡിയോയും കൂടി കാണാൻ ശ്രമിക്കണേ.